മതരംഗത്ത് തിളങ്ങിയ കുറെ ആളുകളെ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ പോലുമല്ല അവർ ജീവിച്ചത്. ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ പോലുമല്ല അവർ ജീവിച്ചത്. അവർ ജീവിച്ചോ ഇല്ലയോ എന്ന് ചരിത്രപരമായി തെളിയിക്കാൻ പോലും സാധിക്കുന്നില്ല. വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ അത് സംബന്ധമായി നമുക്ക് പഠിക്കാൻ കിട്ടും. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല കേരളത്തിലെ ഒരു പുസ്തകമാണ്. രാമനും കൃഷ്ണനും പ്രതിക്കൂട്ടിൽ എന്ന പേരിൽ ഒരു പുസ്തകമുണ്ട്, നമ്മുടെ ഭരണഘടന ശില്പിയാകുന്ന ഡോക്ടർ അംബേദ്കർ രചിച്ചത്. ഇതൊരു മതതാരതമ്യ വേദിയൊന്നുമല്ല, അതുകൊണ്ട് അങ്ങോട്ട് ആഴത്തിൽ ഞാൻ കിടക്കുന്നില്ല. ചരിത്രത്തിന്റെ വെളിച്ചത്തിലാണ് അവർ ജീവിച്ചതെന്ന് പോലും തെളിയാത്ത കുറേ വലിയ മഹാന്മാരായി അനുയായികൾ കരുതുന്ന ആളുകളുണ്ട്. ഞാൻ അവരെക്കുറിച്ചോ അവരുടെ ധാരണയെക്കുറിച്ചോ ഒന്നും പറയല്ല. പക്ഷേ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, വളരണം, എങ്ങനെയാണ് അവന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്, ഇവരുടെ ഒന്നും ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭ്യമേ അല്ല. കേവലം അവകാശവാദമോ വിമർശനമോ അല്ല. നമ്മൾ പരിശോധിക്കുക. പുതിയ നിയമം ബൈബിളിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ നമ്മൾ പരിശോധിക്കുക. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് അതിലെ പ്രധാന കഥാപാത്രമാകുന്ന യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു അനുയായിക്കും സ്വീകരിക്കാൻ ഈ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ നിന്നും സാധ്യമല്ല. ഒരാൾക്കും അദ്ദേഹത്തെ കണ്ട് തന്റെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന് മാതൃകയില്ല. വിവാഹ ജീവിതം എങ്ങനെയാവണം? അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ബൈബിൾ പറയുന്നു. വിവാഹ ജീവിതം എങ്ങനെയാവണം? അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ബൈബിൾ പറയുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ ഭാര്യമാരെ സ്വീകരിച്ചത് ചരിത്രം എന്ന് മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിൽ ഏക കന്യകയായി കടന്നു വന്നത് മഹദിയ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. എന്തായിരുന്നു മഹദിയുടെ പ്രത്യേകത? എന്തിനായിരുന്നു ചെറിയ പ്രായത്തിൽ മഹദിയെ തന്റെ ജീവിതത്തിലേക്ക് ഹബീബായ നബി തങ്ങൾ കൊണ്ടുവന്നത്? അന്നത്തെ ഏറ്റവും നല്ല ബുദ്ധിമതിയായിരുന്നു, ഏറ്റവും നല്ല ഓർമ്മശക്തിയുള്ള കുട്ടിയായിരുന്നു, ഉന്നത കുലജാതയായിരുന്നു, ശരീരത്തിന് വയസ്സിനേക്കാൾ പക്വത വന്നിരുന്നു. എല്ലാ അർത്ഥത്തിലും വിശുദ്ധയായി ഓർമ്മശക്തിയുള്ള ഒരു മഹദി തന്റെ ജീവിതത്തിലേക്ക് വരൽ അനിവാര്യമായിരുന്നു. എന്തുകൊണ്ട്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുമ്പോഴേക്ക് പരിശുദ്ധ ഇസ്ലാം പൂർത്തിയാകുമെങ്കിലും അതിന്റെ പ്രചാരണവും പഠനവും പിന്നെയും നടക്കണം. അതിന് നല്ല ഓർമ്മശക്തിയുള്ള ആൾ ഹബീബായ നബി തങ്ങൾ അനുഭവിക്കണം. അവിടുന്ന് ദീനു പഠിക്കണം, ഇൽമു പഠിക്കണം. അവര് പ്രായം കൂടിയ ആളായാൽ പറ്റില്ല. കാരണം ഹബീബായ നബി തങ്ങളുടെ മരണത്തിന് ശേഷവും ദീർഘകാലം അവർ ജീവിച്ചിരിക്കണം. എല്ലാം ആയിഷത്തു സിദ്ദീഖയിൽ നിർവഹിക്കപ്പെടുന്നു. ഹബീബായ നബി തങ്ങൾ ഒരു സന്ദർഭത്തിൽ മഹദിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചൂണ്ടിയിട്ട് പറഞ്ഞു, അല്ലിമു ശിത്ര ദീനിക്കും അൻ ഹാദിഹിൽ ഹുമൈറ. ഈ ചുമന്ന പെൺകുട്ടിയിൽ നിന്ന് നിങ്ങളുടെ ദീനിന്റെ പകുതി ഭാഗം നിങ്ങൾ പഠിക്കണം. ഈ ചുമന്ന പെൺകുട്ടിയിൽ നിന്ന് നിങ്ങളുടെ ദീനിന്റെ പകുതി ഭാഗം നിങ്ങൾ പഠിച്ചെടുക്കണം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് അവന്റെ ദാമ്പത്യ ജീവിതം. അത് ലോകത്തിന് മാതൃകയാവണേൽ അത് കൃത്യമായി ആവാഹിച്ചു പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ കൂടെ ഉണ്ടാകണം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അറുപത്തിമൂന്നാം വയസ്സിൽ മരണപ്പെടുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പത്തൊമ്പത് വയസ്സ് പ്രായം. പിന്നീട് അവിടുന്ന് ദീർഘകാലം ജീവിച്ചു. അറുപത്തിയഞ്ച് വയസ്സ് വരെയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചു. എങ്ങനെ ജീവിച്ചു? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട പിതാവ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഉസ്താദായിരുന്നു. രണ്ടാം ഖലീഫ ഉമർ ഫാറൂഖ് തങ്ങളുടെ ഉസ്താദായിരുന്നു. ഒട്ടുമിക്ക സഹാബികളുടെയും ഉസ്താദായിരുന്നു. മഹദി നിസ്കാരം കഴിഞ്ഞ് ദിക്റും സലാത്തും ഖുർആൻ പാരായണവും കഴിഞ്ഞ് സിറ്റൗട്ടിന്റെ തൊട്ടപ്പുറത്ത് മറയ്ക്കപ്പുറം വന്നിരിക്കും. ഓരോ സഹാബി വര്യനും വന്ന്, ഉമ്മി ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അതിന്റെ നിവാരണം എന്താണെന്ന് ഹബീബായ നബി തങ്ങൾ എന്തു പറഞ്ഞുവെന്ന് പഠിപ്പിച്ചുവെന്ന് അന്വേഷിക്കും. മഹദി ആ കാര്യം വിശദീകരിച്ചു കൊടുക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസ് റിവായത്ത് ചെയ്തത് അബ്ദുറഹ്മാൻ ബിൻ സഖർ എന്ന് പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഹദീസ് റിവായത്ത് ചെയ്യുന്നത് മഹദിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
കുറച്ചു കാലമൊന്നുമല്ല, അറുപത്തിയഞ്ച് ആയുസ്, അറുപത്തഞ്ച് വയസ്സ് വരെ അവിടുന്ന് ജീവിച്ചു. സഹാബികളുടെ ഘട്ടം കഴിഞ്ഞു. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള താബിഈ പ്രമുഖർ ആയിഷ ബീവിയുടെ ശിഷ്യരായി വന്നു. താബിഈങ്ങളുടെ താബിഈങ്ങൾ ആയിഷ ബീവിയുടെ ശിഷ്യരായി വന്നു. എന്തിനായിരുന്നു ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ര ചെറുപ്പത്തിൽ ആയിഷ ബീവി കടന്നു വന്നത്? അവിടെയുള്ള മറ്റു ചില വിമർശനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ കുട്ടിയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു എന്നൊക്കെ പറയുന്നത്. തൽക്കാലം ഞാൻ അങ്ങോട്ട് കടക്കണില്ല. ഒരു കാര്യം മാത്രം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിക്കുന്നതിന്റെ മുമ്പ് ഒരു മജൂസിയുമായി മഹദിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. നബി തങ്ങൾ കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ ആയിഷ ബീവിയെ അദ്ദേഹം കെട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അന്നത്തെ അവസ്ഥ മാത്രമല്ല, ഈ ഒരു പത്തിരുപത് കൊല്ലം മുന്നേ വരെയുള്ള നമ്മുടെ കേരളത്തിന്റെയൊക്കെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അറിയപ്പെടുന്ന പല പല പ്രമുഖരും കല്യാണം കഴിക്കുന്നത് ഈ പ്രായത്തിലോ അതിനേക്കാൾ താഴെയുള്ള കുട്ടികളെയാണ്. രാമകൃഷ്ണ പരമഹംസർ കല്യാണം കഴിച്ചത് അഞ്ചു വയസ്സുള്ള കുട്ടിയെയാണ്. ആ ലിസ്റ്റ് കുറേ പറയാനുണ്ട്, ഞാൻ അങ്ങോട്ട് കിടക്കില്ല. ഒരൊറ്റ കാര്യം മാത്രം സംബന്ധമായി നമ്മൾ മനസ്സിലാക്കുക, നബിതങ്ങളന്ന് കല്യാണം കഴിക്കുന്നില്ലായിരുന്നെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിക്കുമായിരുന്നു. ആറാം വയസ്സിൽ ജീവിതത്തിലേക്ക് വന്നിട്ടും ഒമ്പതാം വയസ്സ് വരെ റസൂൽ കൂട്ടിക്കൊണ്ടുപോയില്ല, കൂട്ടിക്കൊണ്ടുപോയില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പലപ്പോഴും പറയും, മോളെ കൂട്ടണ്ടേ കൂട്ടണ്ടേ, കല്യാണം കാണാനുള്ള മോഹം കൊണ്ട്. പിന്നീട് ഒമ്പതാം വയസ്സിലാണ് റസൂലിന്റെ ജീവിതത്തിലേക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വരുന്നത്. ഈ വിവാഹം ഒരു പ്രായത്തിൽ നിശ്ചയിക്കുക എന്ന് പറയുന്നത് പരമാബദ്ധമാണ്. ഒരു പ്രായത്തിൽ വിവാഹത്തെ നിശ്ചയിക്കുക എന്ന് പറയുന്നത് പരമാബദ്ധമാണ്. ഇപ്പോഴും പത്ത് വയസ്സിൽ കല്യാണം കഴിക്കൽ അനുവദനീയമായ സ്റ്റേറ്റുണ്ട് അമേരിക്കയിൽ. ലോകത്തെ ഏറ്റവും ചെറിയ അമ്മ ആരാണെന്ന് പ്രിയപ്പെട്ട ചെറുപ്പക്കാരൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഏറ്റവും ചെറിയ അമ്മ ആരാണെന്ന് പെറുവിലുള്ള, പെറു എന്ന നാട്ടിലുള്ള അഞ്ചര വയസ്സുകാരി പെണ്ണിനെ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ചെറിയ അമ്മ അവർ പ്രസവിച്ച കുഞ്ഞിനോടൊപ്പം നിൽക്കുന്നത് കണ്ടാൽ ജ്യേഷ്ഠത്തി അനുജത്തി എന്ന് തോന്നും. ആ സ്ത്രീ എൺപത്തിയഞ്ച് വർഷം വരെ ജീവിച്ചു. നമ്മൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്യുക, ഏറ്റവും ചെറിയ അമ്മ ആരാണെന്ന്. ആദ്യ അമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പക്വമതയായിരുന്നു, എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും പൂർണ്ണയായിരുന്നു. മമന നബി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ ഈ കല്യാണത്തിന്റെ മാനദണ്ഡം പറയുന്നുണ്ട്, വയസ്സിനേക്കാൾ ശാരീരിക ബന്ധത്തിന് പക്വമാവുക എന്നതാണ് ഈ ലൈംഗിക ബന്ധത്തിനുള്ള മാനദണ്ഡം. കല്യാണം കഴിക്കാൻ ഏത് പ്രായത്തിലാവാം. കല്യാണം കഴിക്കുക എന്നത് വെറും ഈ ഒരു ഏർപ്പാടിനാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്ക് അതിലൊരു കൗതുകം തോന്നിയേക്കും. ഈ അടുത്ത കാലം വരെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പക്ഷേ അതന്നെയാണ് നിലനിന്ന് വന്നത്. ഇത്രയും സൂചിപ്പിച്ച സ്ഥിതിക്ക് ഞാൻ അതെങ്കിലും പറയണമെന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് ഞാനൊന്ന് വൈഡായത്. സത്യത്തിൽ എൻ്റെ ഉദ്ദേശം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹദീസ് രംഗത്ത് ചെയ്ത സേവനങ്ങളാണ്. അങ്ങനെ ഓരോ സഹാബിയും കാതോട് കാതോരം കൈമാറി, ലിഖിത രൂപത്തിൽ കൈമാറി, ഹബീബായ നബി തങ്ങളുടെ ചര്യ ഒന്നുപോലും വിട്ടുപോവാതെ ഈ ആധുനികരായ നമ്മുടെ മുമ്പിലെത്തുന്നു. ഈ സ്റ്റേജിൽ പ്രഭാഷണം നടത്താൻ കയറിയ എല്ലാവരും സലാം പറഞ്ഞു. എന്തേ കാര്യം? കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സ് തീരെ വികസിക്കാത്ത ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോടാനക്കോടി മനുഷ്യരെ പഠിപ്പിച്ചൊരു കാര്യം സംസാരം തുടങ്ങുമ്പോൾ സലാം പറയണമെന്നാണ്. ഈ സ്റ്റേജിലേക്ക് കാലെടുത്ത് വെച്ചവരൊക്കെ വലതുകാൽ മുന്നിൽ വെച്ചു, ഇറങ്ങിപ്പോയവരൊക്കെ ഇടതുകാൽ മുന്നിൽ വെച്ചിറങ്ങിപ്പോയി. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ തന്തുവിനെയും അവന്റെ ഏറ്റവും സ്വകാര്യ ഇടങ്ങൾ, അവന്റെ ടോയ്ലറ്റിലുള്ള ഏർപ്പാട് എങ്ങനെയാവണമെന്ന്, ശൗചം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്, അങ്ങോട്ട് കയറേണ്ടതും ഇറങ്ങേണ്ടതും എങ്ങനെയാണെന്ന്, വിസർജനത്തിനിരിക്കുമ്പോൾ ഏത് വിധത്തിലിരിക്കണമെന്ന്, വിസർജനത്തിനിരിക്കുമ്പോൾ ഏത് വിധത്തിലിരിക്കണമെന്ന് മുഅ്മിനിന് കൃത്യമായ ബോധമുണ്ട്. എന്തുകൊണ്ട്? ഹബീബായ നബി തങ്ങൾ അത് പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച കാര്യം തീരെ ഡയലൂട്ടാവാതെ സമൂഹത്തിലേക്ക് കൈമാറി വന്നു. അതിന് ശരിക്കും വ്യവസ്ഥാപിതമായ മാർഗം പടച്ച റബ്ബി ഉമ്മത്തിന് കാണിച്ചു കൊടുത്തു.